വിവിധ വകുപ്പുകളിലെ LGS rank ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കുന്നതാണ്. ജൂലൈ 17 വരെയായിരുന്നു നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. നാളെ മുതൽ പുതിയ റാങ്ക് ലിസ്റ്റുകൾ, നാളെ മുതൽ ഇനി വരും ദിവസങ്ങളിൽ പുതിയ റാങ്ക് ലിസ്റ്റുകൾ PSC പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിലവിൽ ഇന്ന് അവസാനിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിലവിൽ നടന്നിട്ടുള്ള നിയമന ശുപാർശയുടെ ഒരു അവലോകനമാണ്. ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ള ജില്ല തിരുവനന്തപുരമാണ്. ഏറ്റവും കുറവ് വയനാടും. തിരുവനന്തപുരം ജില്ലയിൽ 985 പേർക്ക് നിയമന ശുപാർശ അയച്ചപ്പോൾ OC 811 ആണ്. കൊല്ലം ജില്ലയിലെ 619 പേർക്കാണ് നിലവിൽ ഇതുവരെ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. അതിൽ 509 ആണ് OC പോയിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ 372 പേർക്കാണ് നിയമന ശുപാർശ ആയിട്ടുള്ളത്. അതിൽ 303 ആണ് OC. Alappuzha ജില്ലയിൽ 465 പേർക്കും നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. അതിൽ OC mail വരുന്നത് 382-ാമതും ഫീമെയിൽ വരുന്നത് 373-ഉമാണ്. കോട്ടയം ജില്ലയിൽ 445 പേർക്കാണ് നിയമന ശുപാർശ പോയിട്ടുള്ളത്. അതിൽ OC 379 ആണ്. ഇടുക്കി ജില്ലയിൽ 363 പേർക്ക് നിയമന ശുപാർശ ആയപ്പോൾ അതിൽ OC mail വരുന്നത് 307-ഉം ഫീമെയിൽ വരുന്നത് 303-ഉമാണ്. ഇനി പോകുമ്പോൾ എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ അയച്ചിട്ടുള്ള ഒരു ജില്ലയാണ് എറണാകുളം. 759 പേർക്ക് നിയമന ശുപാർശ ആയിട്ടുണ്ട്. അതിൽ OC വരുന്നത് 654-ാമതാണ്. തൃശ്ശൂരിൽ 641 പേർക്ക് ടോട്ടൽ നിയമന ശുപാർശ ആയപ്പോൾ അതിൽ 554 ആണ് OC വരുന്നത്. പാലക്കാട് 609 പേർക്ക് നിയമന ശുപാർശയായപ്പോൾ അതിൽ OC വരുന്നത് 547 ആണ്. കോഴിക്കോട് 665 പേർക്ക് നിയമന ശുപാർശ അയച്ചപ്പോൾ OCയിൽ മെയിൽ വരുന്നത് 569-ഉം ഫീമെയിൽ വരുന്നത് 563-ഉമാണ്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഏറ്റവും കുറവ് നിയമന ശുപാർശ അയച്ച ഒരു ജില്ലയാണ് വയനാട്. വെറും 270 പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ പോയിട്ടുള്ളത്. അതിൽ OC വരുന്നത് 224-ാമതാണ്. കണ്ണൂർ ജില്ലയിൽ 581 പേർക്ക് നിയമന ശുപാർശ അയച്ചപ്പോൾ അതിൽ OC mail വരുന്നത് 474-ഉം ഫീമെയിൽ വരുന്നത് 471-ഉമാണ്. കാസർഗോഡ് ജില്ലയിൽ 327 പേർക്ക് നിയമന ശുപാർശ ആയപ്പോൾ അതിൽ OC വരുന്നത് 251 മെയിലും മെയിൽ വരുന്നത് 251 OCയിലെ ഫീമെയിൽ വരുന്നത് 247-ലുമാണ്. ഇതാണ് നിലവിലുള്ള ഇന്ന് അവസാനിക്കുന്ന ജൂലൈ 17-ന് അവസാനിക്കുന്ന LGS rank ലിസ്റ്റിന്റെ നിയമന ശുപാർശയുടെ ഒരു കണക്ക്.